ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണം ഗതാഗത കുരുക്കിൽപ്പെട്ട യാത്രക്കാർ വലഞ്ഞു. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ ജനതപ്പടിയിൽ പകൽ സമയങ്ങളിൽ മാത്രം നടക്കുന്ന കലുങ്ക് നിർമ്മാണമാണ് ജനങ്ങളെ വലച്ചത്. നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായി മാസങ്ങളായി നടത്തിവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണം. രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്കാണ് മണിക്കൂറുകളോളം നീണ്ടുനിന്നത്. ഗതാഗത കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളം പെട്ടതോടെ വിയർപ്പിൽ കുളിച്ചു. നാൽപ്പത് ഡിഗ്രി ചൂടാണ് നിലമ്പൂരിൽ അനുഭവപ്പെട്ടത്. കുരുക്കിൽ കുടുങ്ങിയ പല സ്വകാര്യ ബസ്സുകൾക്കും ട്രിപ്പുകൾ മുടങ്ങി. ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള രണ്ട് കിലോമീറ്റർ എത്താൻ പലരും മണിക്കൂറുകളെടുത്തു.
നിലമ്പൂർ ജനതപ്പടിക്ക ഈ ഓവുചാലുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി ഈ കാണുന്ന ഈ പള്ളീന്റെ അടുത്തുള്ള പാലം ഇന്നലെ രാത്രി ഇതിനെ കോൺട്രാക്ടർമാരെ ഒന്ന് പൊളിക്കുകയും തുടർന്നുണ്ടായ ഒരു ബ്ലോക്കാണ് ഇന്ന് ഈ കാണുന്നത്. ഞങ്ങൾ ഇന്നലെ ഈ പാലം പൊളിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, മറ്റൊരു മാർഗമില്ലെങ്കിൽ ഈ പാലം പൊളിക്കാൻ നിൽക്കരുത്. കാരണം ഈ പാലം പൊളി ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സി എൻ ജി റോഡാണ്. കാലിക്കറ്റ് ഗൂഡലൂർ പോകുന്ന നിലമ്പൂർ ഗൂഡലൂർ റോഡാണ്. അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും കർണാടക, തമിഴ്നാട്ടിലേക്കും പിന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പോകുന്ന തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട് എല്ലാ സ്ഥലത്തേക്കും പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് നിലമ്പൂർ. അതിന് പ്രധാന ഒരു ഏരിയയാണ് ഈ ജനതപ്പടി എന്ന് പറയുന്നത്. ഈ പാലം പൊളിക്കുന്നതിന് കൂടി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. എല്ലാ ആളുകളും ഇന്ന് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന കൊടുക്കാൻ രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയൊരു ബ്ലോക്കാണ്. ഞങ്ങൾ ഈ നാട്ടുകാരായ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് ഈ വാഹനങ്ങളുടെ ബ്ലോക്ക് നിയന്ത്രിക്കുക എന്നല്ലാതെ വേറൊരു അധികാരികളോ ഈ കോൺട്രാക്ടർ ഭാഗത്തു നിന്നുള്ള ആളുകളോ ആരും തന്നെ ഇവിടെ സഹായിക്കാനില്ല. ഇത്രയുമായ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് ഒരു ഉന്നത അധികാരികളും ഇത്ര നേരമായിട്ട്, സമയം പതിനൊന്ന് മണിയാവുന്നു, ഇത്ര നേരമായിട്ട് ഇവിടെ വരാത്തത് വളരെയധികം ഖേദപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് യാത്രക്കാർ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന യാത്രക്കാർ, എയർപോർട്ടിലേക്ക് പോകുന്നവർ, ഒരുപാട് ആളുകൾ ഈ ഒരു മുന്നറിയിപ്പില്ലാത്തത് കൊണ്ട് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുക. ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഉടനടി കാണണമെന്ന് വളരെ വിനീതമായിട്ട് അവർ, കാരണം ഒരു മാസത്തോളം ഇതിന് പണിയുണ്ടാകും. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ റംസാനാണ് വരുന്നത്, പെരുന്നാൾ വരുന്നത്, നോമ്പും പെരുന്നാളൊക്കെ വരുന്നത്. കച്ചവടക്കാർക്ക് അവരുടെ ബിസിനസ്, ബസ് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും അവരുടെ കാര്യങ്ങളെല്ലാം നഷ്ടത്തിലാകുന്ന ഒരവസ്ഥയായിരുന്നു. വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ടൊരു നടപടി എടുക്കണമെന്നാണ് അഭിപ്രായപ്പെടാറുള്ളത്.
ചുങ്കത്തറ, കരുളായി, കാളിക്കാവ്, അകമ്പാടം ഭാഗങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തേണ്ട ബസ്സുകൾ പലതും ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത് വഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. പ്രധാന റോഡ് ഗതാഗത കുരുക്കിൽപ്പെട്ടതോടെ പോക്കറ്റ് റോഡുകളിലേക്ക് കയറി വാഹനങ്ങളും ഗതാഗത കുരുക്കിൽപ്പെട്ടു. രാത്രി സമയത്തുകൂടി കലുങ്ക് നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ ജനങ്ങളെ വലച്ച ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നു. വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും ഗതാഗത കുരുക്കിൽപ്പെട്ടു. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പോലീസ് പെടാപ്പാട് പെട്ടെങ്കിലും വിജയിച്ചില്ല.
ഇരുചക്ര വാഹനങ്ങളിൽ എത്തിയവരാണ് പൊള്ളുന്ന ചൂട് നേരിട്ട് ഏറ്റുവാങ്ങിയത്. ഡിസംബറിൽ തീരുമെന്ന് പറഞ്ഞു തുടങ്ങിയ ടൗൺ വികസനമാണ് മാർച്ച് തീരുവാൻ മൂന്ന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയിൽ ഇത്തരം പ്രവർത്തികൾ നടക്കുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാവാതെ ബദൽ മാർഗം കണ്ടെത്തേണ്ട അധികൃതർ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ജനങ്ങളെ വലയ്ക്കുന്നത്.
സി എൻ ജി മെയിൻ റോഡാണ്, ആയിരക്കണക്കിന് വാഹനങ്ങളുള്ള സ്ഥലമാണ്. എന്നിട്ട് ഇവിടെ ഒരു മുൻകരുതലോ ഒരു ബദൽ സംവിധാനം അല്ലാതെയാണ് ഇവർ ഈ പണി ചെയ്യുന്നത്. ഈ റോഡ് ഇങ്ങനെ വല പൊളിച്ചിട്ട് ശരിക്കും ഇവരൊരു സെക്യൂരിറ്റി വരെ വെച്ചിട്ടില്ല. അപ്പുറപ്പുറം രണ്ട് നിയന്ത്രിക്കാനും കൂടി ആൾ വെച്ചിട്ടില്ല. ഈ ഇത് കാരണം ഇപ്പം എത്ര യാത്രക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. അതും പിന്നെ മെയിനായിട്ടുള്ള ഹോസ്പിറ്റലായിട്ടുള്ള പെരിന്തൽമണ്ണ, കോഴിക്കോടൊക്കെ പോകേണ്ട വണ്ടികൾ, ആംബുലൻസുകൾ, ഇതൊക്കെ ഇപ്പം ഇത് കാരണം ബുദ്ധിമുട്ടാണ്. വേറെ സംവിധാനം കാണണ്ട, ഒന്നും ചെയ്യാതെ ഇവർ ചെയ്യുന്നത്.
ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഗതാഗത കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചോദിക്കുന്നത് നിങ്ങളോട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത് എന്നാണ്. ഇതിന് അധികൃതരാണ് മറുപടി പറയേണ്ടത്. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.